കേരളത്തെ ഞെട്ടിച്ച നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ ഇന്ന് കോടതി വിധി പറയും. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് ക്ലിഫ് ഹൗസിന് സമീപമുള്ള വീട്ടിൽ അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജ് തങ്കം, സഹോദരി കരോലിൻ, ബന്ധു ലളിത എന്നിവരെ കേഡൽ കൊലപ്പെടുത്തിയത്. ആത്മാവിനെ മോചിപ്പിക്കാനുള്ള കേഡലിന്റെ ആസ്ട്രൽ പ്രൊജക്ഷനാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം കേഡലിന് മാനസിക പ്രശ്നമുണ്ടെന്നായിരുന്നു പ്രതിഭാഗം കോടതിയിൽ വാദിച്ചത്. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, നാടിനെ നടുക്കിയ കൂട്ടക്കൊലയിലാണ് ഇന്ന് വിധി പറയുക. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
നാടിനെ നടുക്കിയ ഒരു കൂട്ടക്കൊലയുടെ വിധിയാണെന്ന് വരാനിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം നന്തൻകോട് ഒരു കുടുംബത്തിലെ നാലു പേരെ കൊലപ്പെടുത്തിയ കേസിലെ വിധിയാണ്. അച്ഛനോട് അച്ഛനെയും കുടുംബാംഗങ്ങളോടും തോന്നിയ അടങ്ങാത്ത പകയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളൊരു കണക്കിലാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. കേതൽ ആണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഈ നന്തൻകോട് സ്വദേശിയായ കേതൽ ജിൻസൺ രാജ നാല് കൊലപാതകങ്ങളും നടത്തിയതും ഒരു വീട്ടിനുള്ളിൽ വെച്ചാണ്. ഈ കേതലിന്റെ മാതാപിതാക്കളായ, അതായത് ഡോക്ടർ ജീൻ പത്മ, ഭർത്താവ് റിട്ടയർഡ് പ്രൊഫസർ രാജ തങ്കം, മകൾ കരോലിൻ, ഡോക്ടറുടെ ബന്ധു ലളിത, വീട്ടിൽ താമസിച്ചിരുന്ന ബന്ധു അടക്കമുള്ളവരെയാണ് കൊലപ്പെടുത്തിയത്. ഇത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം താൻ ചെയ്തിട്ടുണ്ടെന്നും അത് കാണണമെന്നും ആവശ്യപ്പെട്ട വീട്ടുകാരെ തന്റെ മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുവരികയും അവിടെ കസേരയിൽ ഇരുത്തിയതിനു ശേഷം മഴുകൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ എട്ടാം തീയതിയാണ് ഈ വീടിനുള്ളിൽ വെച്ച് മൃതദേഹങ്ങൾ കത്തിച്ച് അവിടെ നിന്നും കേതൽ കടന്നു കളഞ്ഞത്. ഈ സമയത്ത് തീ പടർന്നതിനെ തുടർന്ന് അയൽക്കാരൊക്കെയും ഈ കേതലിനെ ഈ വിഷയം ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചപ്പോഴാണ് വീടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. അതിനുശേഷം കാണാതായ കേതലിനെ അന്വേഷിച്ച് പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തി. കേതൽ നേരെ പോയത് ചെന്നൈയിലേക്കായിരുന്നു. അതിനുശേഷം വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് എത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു കേതലിനെ പിടികൂടിയിരുന്നത്. അതിനുശേഷം പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി വരുമ്പോൾ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ആഭിചാര്യത്തിൽ ആകൃഷ്ടനായിരുന്നു കേതൽ. അതിന് ഭാഗമായി തന്നെ ഈ കേതൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു പോലീസിനെ. അതായത് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ്. എന്നാൽ പിന്നീട് പ്രോസിക്യൂഷൻ വാദം പറയുന്നത് ഈ കേതൽ ഈ കൊലപാതകം നടത്തിയത് മനഃപൂർവ്വമുള്ള ഒരു പകയുടെ ഭാഗമായി തന്നെയാണ്, ഇന്റർനെറ്റിലടക്കം പരിശോധിച്ച് കൊലപാതകം ആസൂത്രിതമായി നടത്തിയത് എന്ന് തന്നെയാണ് പറയുന്നത്. കോടതിയിൽ കേസെത്തുമ്പോൾ തന്നെ ഈ ആയുധവും പെട്രോളും ഒക്കെ പോളിത്തീൻ കവർ അടക്കമുള്ള സാധനങ്ങളും വീടിനുള്ളിൽ കഴുകാനുള്ള ലായനികളടക്കം കേതൽ വാങ്ങി വച്ചിരുന്നു. ഇതെല്ലാം കൊലപാതക ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദഗ്ധർ പരിശോധന നടത്തിയപ്പോൾ തന്നെ കേതലിന് കാര്യമായ മാനസിക പ്രശ്നങ്ങളില്ല എന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് വിചാരണ ആരംഭിച്ചത്. കഴിഞ്ഞ ആഴ്ചയാണ് വിചാരണ പൂർത്തിയായത്. അതിനെ തുടർന്നാണ് ഇന്ന് നടപടിയെടുക്കാനായി തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ തീരുമാനമാകുന്നത്. ഏതായാലും ഇന്ന് ഈ നിർണായകമായ കേസിൽ വിധി പറയും എന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും വലിയ സംസ്ഥാനം ഉറ്റുനോക്കുന്നത്. വലിയ ചർച്ചയായി.